ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്തയിലേക്ക് പോകാം. Rahul Mamkootathil എം എൽ എയെ Palakkad മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ലെന്ന് B J P Palakkad city ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. Palakkad മണ്ഡലത്തിലെ സ്ത്രീകളുടെ സുരക്ഷ മുൻനിർത്തി കാട്ടുകോഴി എം എൽ എയെ ഇനി Palakkad കാലുകുത്തിക്കാൻ Palakkad ജനത അനുവദിക്കരുതെന്നും ഈ നാട്ടിലെ അമ്മമാരുടെയും സഹോദരിമാരുടെയും മാനം കാക്കാൻ ബി ജെ പിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. ഒരു പെണ്ണുപിടിയനെ ഈ നാട്ടുകാർ എന്തിന് ഇനിയും സഹിക്കണമെന്നാണ് പ്രശാന്ത് ശിവൻ ചോദിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ Palakkad കാലുകുത്താൻ സമ്മതിക്കില്ല. ചാണകം മുക്കിയ ചൂലുമായി ഞങ്ങളുടെ അമ്മമാരും സഹോദരിമാരും കാത്തിരിപ്പുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ഗുരുതര ശബ്ദ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രശാന്ത് ശിവന്റെ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നിർദ്ദേശം നൽകി A I C C. Party സംസ്ഥാന നേതൃത്വത്തിനോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരുന്നു. നിലവിലെ ആരോപണങ്ങൾ പുറത്തുവരുന്നതിന് മുന്നേ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C സിക്ക് നിർദ്ദേശം നൽകിയിരുന്നു.